ടെലിവിഷൻ പരമ്പരകളിലൂടെയും സിനിമകളിലൂടെയും പ്രേക്ഷക ഹൃദയം കവർന്ന താരമാണ് manju pathrose. മഴവിൽ മനോരമയിലെ വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് താരം പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായി മാറുന്നത്. മഴവിൽ മനോരമയിൽ തന്നെ മറിമായം എന്ന പരിപാടിയിലൂടെ പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കി അളിയൻ വേഴ്സസ് അളിയൻ എന്ന പരമ്പരയിലെ തങ്കം എന്ന കഥാപാത്രത്തിന്റെ അഭിനയത്തിന് Kerala State Television Award special jury award താരം കരസ്ഥമാക്കിയിരുന്നു. ഇതിനോടകം തന്നെ 30-ലധികം മലയാള സിനിമകളിലാണ് manju pathrose വേഷമിട്ടിട്ടുള്ളത്. മലയാള ടെലിവിഷൻ റിയാലിറ്റി ഷോയായ ബിഗ് ബോസിന്റെ സീസൺ 2-ൽ മഞ്ജുവും എത്തിയിരുന്നു. ഈ പരമ്പരയാണ് കൂടുതൽ ജനങ്ങളിലേക്ക് മഞ്ജു എന്ന താരത്തിനെ എത്തിച്ചത്. ഈ റിയാലിറ്റി ഷോയാണ് കൂടുതൽ ജനങ്ങളിലേക്ക് മഞ്ജു എന്ന താരത്തിനെ എത്തിച്ചത്. സുനിച്ചനാണ് താരത്തിന്റെ ഭർത്താവ്. ഇരുവരുടെയും മകനാണ് എഡ് ബെർണാഡ്. തന്റെ എല്ലാ വിശേഷങ്ങളും താരം ആരാധകരുമായി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. താരത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് സിമി. മഞ്ജുവും സിമിയും തമ്മിലുള്ള സൗഹൃദത്തെപ്പറ്റി ജനങ്ങൾക്കിടയിലും ചർച്ചയാകാറുണ്ട്. ഇരുവർക്കും ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. ബ്ലാക്ക് ബ്യൂട്ടീസ് എന്നാണ് ചാനലിന്റെ പേര്. ഇപ്പോഴിതാ മഞ്ജുവിന്റെ പുത്തൻ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നത്. താരം തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ പുതിയ വിശേഷങ്ങൾ ആരാധകർക്ക് വേണ്ടി പങ്കുവച്ചിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, തന്റെ പുത്തൻ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിനെ പറ്റിയാണ് താരം പങ്കുവച്ച വീഡിയോ. തന്റെ ഏറെക്കാലത്തെ സ്വപ്നമാണ് ഇപ്പോൾ സാക്ഷാത്കരിച്ചിരിക്കുന്നത് എന്നാണ് മഞ്ജു പറയുന്നത്. വീഡിയോയിൽ ഓരോന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താനും എല്ലാം പറഞ്ഞു തരാനും മഞ്ജുവിന് കൂട്ടായി സിമിയും ഒപ്പമുണ്ട്. വീട്ടിലെ ഓരോ പണികൾ പുരോഗമിക്കുന്നതും പള്ളിയിൽ അച്ഛൻ വന്ന് വീട്ടിൽ വെഞ്ചരിക്കുന്നതും പാലുകാച്ചലിന് സാക്ഷ്യം വഹിക്കുന്നതും എല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിരവധി വീടുകളിൽ താൻ ഇത്രയും വർഷങ്ങൾക്കുള്ളിൽ വാടകയ്ക്ക് താമസിച്ച് മടുത്തു എന്നും സ്വന്തമായി തന്റെ ആഗ്രഹം ഇപ്പോഴാണ് സാക്ഷാത്കരിക്കാൻ സാധിച്ചതെന്നും താരം പറയുന്നു. പാല് കാച്ചുന്ന സമയത്ത് താരത്തിന്റെ കണ്ണ് നിറയുന്നതും സന്തോഷം കൊണ്ട് പിന്നീട് തുള്ളിച്ചാടുന്നതും എല്ലാം വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കും. മഞ്ജിമ എന്നാണ് വീടിന്റെ പേര് വച്ചിരിക്കുന്നതെന്നും നിങ്ങൾക്ക് ഈ പേര് ഇഷ്ടമായോ എന്നും സിമി വീഡിയോയിൽ ചോദിക്കുന്നുണ്ട്. നിരവധി ആരാധകരും അതുപോലെ നിരവധി താരങ്ങളുമാണ് ഈ വീഡിയോയ്ക്ക് താഴെ മഞ്ജുവിനുള്ള ആശംസകളുമായി എത്തിയിരിക്കുന്നത്. ഇത് താരം ഒറ്റയ്ക്ക് നേടിയെടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് അഭിമാനമുണ്ടെന്നും മഞ്ജു. എന്നാൽ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിനിടയിൽ മഞ്ജുവിന്റെ ഭർത്താവായ സുനിച്ചനെ അവിടെ കാണാത്തതിൽ നിരവധി പേരാണ് ചോദ്യങ്ങൾ ഉയർത്തിയത്. എന്നാൽ അതിനോടൊന്നും മഞ്ജു പ്രതികരിച്ചിട്ടില്ല.